ഹലോ, ഞാൻ libinlee. അപ്പൊ ഞാനിന്നൊരു സിനിമ കണ്ടു. അത് നമ്മുടെ Jurassic world Jurassic world റീബർത്തോ അങ്ങനെ കണ്ട സംഭവം. അതിന്റെ പേര് അതാണ്. പക്ഷെ നമ്മുടെ ഈ ജുറാസിക് പാർക്ക് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മള് നമുക്കൊരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ പോയി കണ്ടതാണ്. പക്ഷെ പടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ വേണം പറയാം, ഒറ്റ വാക്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചവറ് പടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടില്ല. അതായത് എങ്ങനെ പറയാ, ഇപ്പൊ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ശരിക്കും ലാ ലാഗോ എന്തോ ഭാഷ മനസ്സിലാവാത്തതുകൊണ്ടാണോ അത് കണ ഗുണ കണ ഗുണന്ന് കുറെ പേര് വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നുണ്ട്. അത്ര തന്നെ, അതേ ഉള്ളൂ ഫസ്റ്റ് ഹാഫില്. അതായത് തുടക്കം തന്നെ ഒരു ഡിനോ ഒരു ഡിനോസറെ കാട്ടുന്നുണ്ട്. ഒരു മറ്റേ നല്ല വണ്ണിലൊക്കെ ഉള്ള ഡിനോസർ ഇല്ലേ, ജുറാസിക് വേൾഡ് ജുറാസിക് പാർക്ക് വണ്ണിലുള്ള ഡിനോസർ. ആ ഡിനോസറിനെ ഒരെണ്ണത്തിനെ കാട്ടുന്നുണ്ട്. അത് കാണുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ പ്രതീക്ഷിക്കും എന്തായാലും. കാരണം എന്ന് പറഞ്ഞാൽ അതില് എന്തോ ഒരു സ്ഥലത്ത് ഒരു ഓഫീസർമാര് ഇങ്ങനെ സ്റ്റിക്കേഴ്സ് വെച്ചിട്ട് അതിന്റെ കവറ് ഡോറിന്റെ ഇടയിൽ കുടുങ്ങി അങ്ങനത്തെ സംഭവമാണ് അതിൽ കാട്ടണത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു തരിപ്പ് ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതൊക്കെ അത് വിചാരിച്ച് വിചാരിച്ച് നമ്മൾ ഇരിക്കാൻ നോക്കി. അത് കഴിഞ്ഞ് ഒരു മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിനടുത്ത് കണ്ട് ഫസ്റ്റ് ഹാഫ് ഉണ്ട്. ഓ പച്ച അപരാധമില്ലേ ഈ സീരിയലാണല്ലേ അതേപോലെ. അതായത് സീരിയലല്ല, ഇപ്പൊ ഈ നമ്മളിപ്പോ എങ്ങനെ പറയുക, ഒരു ടൂർ പോകുമ്പോ കുറെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കില്ലേ, അത് തന്നെ, അത് മാത്രമേ ഇതിൽ പറയുള്ളൂ. എന്താ ഇവരുടെ ഉദ്ദേശം മനസ്സിലാവില്ല. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇതില്. ഫസ്റ്റ് ഹാഫ് ഇത്രേ ഉള്ളൂ. പിന്നെ സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഇതില് ഡിനോസർ മാത്രമല്ല, വേറെ കുറെ ജീവികൾ വരുന്നുണ്ട്. അത് ഏതൊക്കെ ജീവികളാണ്, എന്തൊക്കെ തരം ജീവികളാണെന്ന് അറിയില്ല. അത് കുറേ ഭീകര ജീവികൾ വന്നു. അതാണ് ഈ ഡിനോസർ എന്ന് പറഞ്ഞ പടത്ത് ജുറാസിക് വേൾഡ് റീബർത്ത് എന്ന് പറഞ്ഞ കാട്ടുന്നത്. അതൊക്കെ എന്ത് കാര്യത്തിനാ കാട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജുറാസിക് ജുറാസിക് പാർക്ക്, അതായത് ജുറാസിക് എന്ന് പറഞ്ഞ ഒരു സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് ജുറാസിക് പാർക്ക് അതിന്റെ ഒരു ഓർമ്മയേ വരുള്ളൂ. വണ്ണിന്റെ അത്ര ഒന്നും ഈ പടം ഏഴ് അയൽവക്കത്ത് പോലും വന്നില്ല, ഒട്ടും കൊള്ളില്ലെന്ന് പറയാം. പിന്നെ പിന്നെ അതായത് ഇതിന് ഡിനോസറും കാര്യങ്ങളൊക്കെ വന്ന സീനൊക്കെ കുഴപ്പമില്ല, അതൊക്കെ കണ്ടിരിക്കാനുള്ളുണ്ട്. പക്ഷെ അതിലേക്ക് എത്തണ വരെയുള്ള ദൂരം, ലാഗ്, അതാണ് ഞാൻ പറഞ്ഞ ഭയങ്കര മടുപ്പായി പോയി. ഇതിപ്പോ ഞാൻ പറയാം, ടിക്കറ്റ് കാശ് എടുക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി വേണമെങ്കിൽ നമുക്ക് നോക്കാം. കാരണം പകുതി ഇഷ്ടപ്പെടും പകുതി ഇഷ്ടപ്പെടില്ല, അങ്ങനെയാണ് ഈ പടത്തിന്റെ ഒരു ഇത് പോണത്. പിന്നെ ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു മറ്റേ വണ്ണിലത്തെ പോലത്തെ ഒരു ഡിനോസർ വരും. വണ്ണിലത്തെ ഡിനോസർ ഇല്ലേ, ജുറാസിക് പാർക്ക് വണ്ണിലത്തെ ഡിനോസർ വരും. പക്ഷെ ആ ഡിനോസറിന്റെ തലയിൽ ഒരു മുഴ എന്തായിട്ട് സംഭവമുണ്ട്, അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോ മറ്റേ ഫ്ലവറോൺ, മറ്റേ അക്വേറിയത്തിലെ ഫിഷ് ഇല്ലേ, ഫ്ലവറോൺ, ആ നെറ്റിക്ക് ഒരു മുഴയൊക്കെ ഉള്ളത്, അതിന്റെ ഏതെങ്കിലും വകഭേദമാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും പച്ച അപരാധം കാട്ടി വെച്ചു അത്ര. പിന്നെ വേറൊരു സംഭവം ഉണ്ട്. അതായത് സെക്കൻഡ് ഹാഫില് ഇവരൊക്കെ കൂടി ഒരു വലിയൊരു ബിൽഡിങ്ങിൽ പെടും. സാധാരണ ഇപ്പൊ മിക്ക പടങ്ങളിലും അങ്ങനെ ഉണ്ട്, ഏതെങ്കിലും ഒരു കടയുടെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പോകും. അതാണ് ഈ സ്ഥലത്തെ ഇതെന്ന് പറയണ കൊടും കാട്. ആ കാടിന്റെ ഉള്ളില് ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ. അവിടെയൊക്കെ മറ്റേ ഷോക്കേസിലൊക്കെ ഇരിക്കുന്നത് ലേസിന്റെ ഒക്കെ പാക്കറ്റാ, നല്ല പുതുത്തൻ ലേസിന്റെ പാക്കറ്റുകൾ. അതൊക്കെ അവിടെ കൊണ്ടുവന്ന് ആര് വെച്ചു എന്നൊന്നും മനസ്സിലായില്ല. കാരണം ഇത്രയും കാലം അത് എങ്ങനെ അവിടെ ഇരുന്നു? അതായത് ജനവാസം എന്ന് പറഞ്ഞ ഏരിയയേ അല്ല. പിന്നെ അവിടെ കാണുന്ന ഒരു വണ്ടി പെട്ടെന്ന് എടുത്ത് സ്റ്റാർട്ടാക്കി പോണൊക്കെ അതിൽ കാട്ടണ്ട. അതിനെ കുറിച്ച് കൂടുതൽ ഞാൻ പറയല്ല. എന്തായാലും പടം ഒന്നിനും കൊള്ളില്ല, അങ്ങനെ വേണം പറയാൻ. വെറുതെ കാശ്, ആ അതായത് ടിക്കറ്റ് കാശ് എടുത്ത് പോവാണെങ്കിൽ പടം ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി, ചിലത് ഇഷ്ടപ്പെടും ചിലത് ഇഷ്ടപ്പെടില്ല, അത്രേ ഉള്ളൂ. പിന്നെ ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോണ്ടല്ലോ, ക്ലൈമാക്സ് എത്തുമ്പോ സൗണ്ട് അല്ല മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ പടത്തിന്റെ സൗണ്ട്, അതായത് ഡിനോസറൊക്കെ വരുന്ന സമയത്തുള്ള സൗണ്ട് അതൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അത് അറ്റ്മോസ്ഫിയർ തിയേറ്ററിൽ പോയിരുന്ന കാണുകയാണെങ്കിൽ നമുക്കത് സൗണ്ടൊക്കെ നല്ല ക്ലിയർ, നല്ല രസമായിട്ട് സൗണ്ടൊക്കെ കിട്ടും. പക്ഷെ എന്നിരുന്നാലും പടം മോശമാണെന്ന് പറയാം, അത്രേ ഉള്ളൂ. എന്തായാലും ഇഷ്ടപ്പെട്ടില്ല. നമ്മളിപ്പോ ഞാനിപ്പോ എന്നിട്ട് ഞാനിപ്പോ അത് കഴിഞ്ഞിട്ട് വേറെ പടം കണ്ടു. വേറെ പടം കണ്ടപ്പോ നമുക്ക് ഈ ജുറാസിക് പാർക്ക് വേൾഡ് ഇത് കണ്ടതിന്റെ ഒരു ഒരു ഫീല് നമുക്ക് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ജുറാസിക് പാർക്ക് വൺ നമ്മളിത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ വൈകുന്നേരം വീട്ടില് അത് സൗണ്ട് കേട്ടാൽ അതിന്റെ ഒരു ആ ഇപ്പോഴത്തെ പുതിയ പടം കണ്ടതിന്റെ ഒരു എഫക്ട് അങ്ങോട്ട് മാറുള്ളൂ. കാരണം ജുറാസിക് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഡിനോസറിന്റെ പടം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ കണ്ടിട്ടാ ഇഷ്ടപ്പെട്ടത്. അപ്പൊ അത് കണ്ടാലേ അതിന്റെ ജുറാസിക് വേൾഡിന്റെ ഒരു ഒരു പുതുമയും കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ നിൽക്കുള്ളൂ. അപ്പൊ എന്തായാലും ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇന്നിപ്പോ വൈകുന്നേരം കാണണം, എന്തായാലും ഇത് കാണും. എന്തായാലും ഈ പടം കൊള്ളില്ലെന്ന് ഞാൻ കൊള്ളില്ല, അങ്ങനെ തന്നെ വേണം പറയാൻ. ശരി, അത്രേ ഉള്ളൂ.